MAC TVയിലൂടെ നമ്മൾ ഒരുപാട് പേരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടുത്തുമ്പോൾ അവരൊക്കെ ആദ്യമായിട്ടായിരിക്കും ക്യാമറയുടെ മുൻപിൽ എത്തുന്നത്. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആളെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. TV-യിലൂടെയും ഒപ്പം റേഡിയോയിലൂടെ ശബ്ദമായിട്ടും എഴുത്തുകളിലൂടെ അക്ഷരങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടുമുട്ടിയ ഒരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബഹുമാനപ്പെട്ട റോയി സാർ. സാറിന്റെ ആ ഒരു ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ 20 വർഷമായിട്ട് വിവിധങ്ങളായ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നല്ലൊരു ജേർണലിസ്റ്റായിട്ട് മാറുക എന്നുള്ളതായിരുന്നു. അത് ഞാൻ പരമാവധി എല്ലാ ദിവസവും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. രാവിലെ തൊട്ടും വൈകുന്നേരം വരെയും ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, മികച്ച മികച്ച രീതിയിലുള്ള കാര്യങ്ങൾ, വാർത്തകൾ ചെയ്യണം. അതുകൊണ്ട് ജനത്തിന് ഗുണമുണ്ടാവണം. എനിക്ക് ഗുണമുണ്ടാകുന്നതിനേക്കാൾ അപ്പുറത്ത്, എൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഉയരുന്നതിനേക്കാൾ അപ്പുറത്ത് ഞാൻ ചിന്തിക്കാറുള്ളൊരു കാര്യം, ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും വാർത്തകൾ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവണം. അതോടൊപ്പം തന്നെ എനിക്ക് ബോധ്യപ്പെടാത്ത ഒരു വാർത്തയും, എത്രമാത്രം വാർത്തകൾ കിട്ടിയാലും എനിക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യവും ഞാൻ ഇതുവരെയും ചെയ്തിട്ടുമില്ല, വാർത്ത പുറത്തേക്ക് കൊടുത്തിട്ടുമില്ല. വേണമെങ്കിൽ എനിക്ക് അതൊക്കെ കൊണ്ട് വേണമെങ്കിൽ മികവുണ്ടാക്കാം. പക്ഷേ ഞാൻ അപ്പോഴും ഒക്കെ ചിന്തിക്കുന്ന ഒരു കാര്യം, എനിക്ക് ബോധ്യപ്പെടാത്ത ഒരു കാര്യം എങ്ങനെയാണ് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ടാണ് പിന്നെ എന്നെ അതിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഘടകം ഞാനൊരു വിശ്വാസിയാണ് എന്നുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഫാക്ട്സ് are Sacred എന്നാണ് പറയുന്നത്. വിശുദ്ധമായ വസ്തുതകളാണ് നമ്മൾ വാർത്തയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വിശുദ്ധമായ വസ്തുതകൾ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഉള്ളിൽ നമ്മളെ ആ ബോധ്യപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു വിശ്വാസിയാണ്. ആ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള വിശ്വാസി അല്ലെങ്കിൽ ഉതപ്പുണ്ടാക്കുന്ന ഒരു കാര്യവും എൻ്റെ വാർത്തകൾ കൊണ്ട് ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ സാറ് ഇത്രയും നേരം സംസാരിച്ചപ്പോഴും സാറ് എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വാസിയായ മാധ്യമ പ്രവർത്തകൻ. സാറിന്റെ ഈ വിശ്വാസ ജീവിതം അത് ഇടവകയിലൂടെയാണ് വളർന്നു വന്നത്. സാറിന് ഇടവക എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് ഒരു മാധ്യമ പ്രവർത്തകനാകാൻ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 20 വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ അതിൽ കുറെ ജില്ലകളിൽ, അതായത് ആലപ്പുഴയിലേക്ക് വന്നിട്ട് ഞാൻ കുറച്ച് നാളായുള്ളൂ. ആലപ്പുഴ 2 വർഷമായുള്ളൂ ആലപ്പുഴയിൽ ജോലി. അതിന് മുമ്പ് ദീപികയിൽ പ്രിന്റ് മീഡിയ ആയിരുന്ന സമയത്ത് ഞാൻ കുറച്ച് നാൾ ആലപ്പുഴ ജോലി ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സമയങ്ങളെല്ലാം ഞാൻ ഈ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്താണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് ഏകദേശം 8 കൊല്ലത്തോളം ഞാൻ ജോലി ചെയ്തു. അപ്പോൾ അവിടെ ഈ ക്രൈസ്തവ മാധ്യമപ്രവർത്തകർ വളരെ കുറവാണ്. ഏകദേശം 5 6 പരമാവധി 10 പേര് കൂടുതൽ വരത്തില്ല. അപ്പൊ ഞാനിങ്ങനെ ഈ വിശ്വാസപരമായ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആളുകൾ എന്നോട് പറയാറുണ്ട്, ഇതൊക്കെ നിർത്താറായിട്ടില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ക്രൈസ്തവരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ നിർത്തിയിട്ട് വേറെ പണി നോക്കി പോയിക്കൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എനിക്കൊരു വിഷമം തോന്നിയിട്ടില്ല. അതായത് ഞാൻ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് ഞാൻ എൻ്റെ വിശ്വാസം ഉപേക്ഷിച്ച് അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് മാറി നിന്ന് ഞാൻ എന്തെങ്കിലും ചെയ്യണം എന്നെനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ടേ തോന്നിയിട്ടുള്ളൂ എനിക്ക്. ആ സമയത്ത് തന്നെ ഞാൻ സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, യുവദീപ്തിയുടെ ഭാരവാഹിയായിരുന്നു. ഞാൻ ദീപികയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ യുവദീപ്തിയുടെ അതിരൂപത ജനറൽ സെക്രട്ടറിയാണ്. എനിക്ക് ആ സമയത്ത് ഇത് രണ്ടും കൂടെ ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നു. പക്ഷെ എങ്കിൽ പോലും കർത്താവ് സഹായിച്ചു എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. കാരണം ജോലിയും ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തനം ഒപ്പം കൊണ്ടുപോകാനായിട്ട് പറ്റി. പിന്നീട് ഞാൻ ഭാരവാഹിത്വത്തിൽ നിന്നൊക്കെ മാറിയപ്പോഴാണ് പിന്നെ ഞാൻ വീണ്ടും വളരെ ആക്റ്റീവായിട്ട് മാധ്യമപ്രവർത്തനത്തിലേക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയത്. മറ്റ് ഘട്ടമൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പ്രൊഫഷണലി എനിക്ക് ജോലിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
പിന്നീട് എല്ലാവരും എന്നെ കളിയാക്കുമ്പോഴും എൻ്റെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ബേസിക്കലി ഞാനൊരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നൊരു ബോധ്യമുണ്ടായിരുന്നു. ഞാനിവിടെ 4ാം ക്ലാസ് മുതൽ ഈ പള്ളിയിലെ അൾത്താരബാലനായിരുന്നു. 4ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഞാൻ അൾത്താരബാലനായിരുന്നു. മിഷൻ ലീഗിന്റെ ഭാരവാഹിയായിരുന്നു. മിഷൻ ലീഗിന്റെ ഭാരവാഹിത്വം സജീവമായിട്ട് മിഷൻ ലീഗിന്റെ ഫൊറോന ഭാരവാഹിയായിരുന്നു. ഒപ്പം തന്നെ മിഷൻ ലീഗിന്റെ ഓർഗനൈസിംഗ് ലെവലിലേക്ക് വന്ന് മിഷൻ ലീഗിന്റെ ഫൊറോന ഓർഗനൈസിംഗ് ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അതിരൂപത മിഷൻ ലീഗിന്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ യുവദീപ്തിയിലേക്ക് വരുന്നത്. യുവദീപ്തിയിലേക്ക് വരുമ്പോഴും എനിക്ക് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ട് പ്രേരണ നൽകുന്ന ഒരു ഘടകം ഇത് ഞാൻ ചെയ്യേണ്ട ജോലിയാണ്, ഇത് ഞാൻ ഇതും കൂടെ ചെയ്യേണ്ടതാണ് എന്നുള്ളൊരു ഉത്തരവാദിത്തം കൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ മാറിപ്പോകാം. എൻ്റെ കൂട്ടത്തിൽ പഠിച്ചവരും എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പല ആളുകളുമൊക്കെ വേദപാഠ പഠനം കഴിഞ്ഞപ്പോഴൊക്കെ അവർ പല മേഖലകളിലേക്ക് മാറിപ്പോയപ്പോഴും ഞാൻ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിച്ചിരുന്നു. ഇത് പറയുമ്പോൾ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് അതുകൊണ്ടൊരു കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ കർത്താവിന് വേണ്ടി കൊടുക്കുന്ന സമയം, അല്ലെങ്കിൽ ഞാൻ മാധ്യമപ്രവർത്തനമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സമയം എനിക്കൊരു ഒരിക്കലും ഒരു കുറവായിട്ട് എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതായത് മികച്ച വാർത്തകൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം തന്നെ അതിനൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ സൺഡേ സ്കൂൾ അധ്യാപകനാണ്. സൺഡേ സ്കൂളിന്റെ ഇവിടുത്തെ ഹെഡ് മാസ്റ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പാരീഷ് കൗൺസിൽ സെക്രട്ടറിയാണ്. വിവിധങ്ങളായ രീതിയിൽ യുവദീപ്തിയുടെ ആനിമേറ്ററായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ പോലും എനിക്ക് അതൊരു എൻ്റെ ജോലി ഒരു തരത്തിലും ബാധിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. ജോലിയുടെ സമയത്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടും ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടും ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കുറവ് വന്നിട്ടില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കർത്താവിന് വേണ്ടി ഒരു സമയം കൊടുക്കുമ്പോൾ കർത്താവ് അതിനെ നമുക്ക് ഇരട്ടി സമയം തിരിച്ചു നൽകും എന്നെൻ്റെ അനുഭവം കൊണ്ട്, എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്താനായിട്ട് പറ്റും. പല കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് കിട്ടാത്ത വാർത്തകൾ നമുക്ക് ലഭ്യമാകും. അത് നമ്മളും ഒരിക്കലും പരിചയമില്ലാത്ത ആളുകളിൽ നിന്ന് പോലും നമുക്ക് വളരെ മികച്ച വാർത്തകൾ, എക്സ്ക്ലൂസീവ് എന്നൊക്കെ മാധ്യമലോകം വിശേഷിപ്പിക്കുന്ന വാർത്തകൾ, അല്ലെങ്കിൽ ബ്രേക്കിംഗ് ആയിട്ടുള്ള വാർത്തകളൊക്കെ എനിക്ക് പലപ്പോഴും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ മികവല്ല, ശരിക്കും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ മികവല്ല, എന്നിലൂടെ അത് പുറത്തു വരണം എന്ന് ആഗ്രഹിക്കുന്ന കർത്താവിന്റെ ഹിതമായിട്ട് ഞാൻ പലപ്പോഴും കണക്കാക്കാറുണ്ട്. ഞാൻ ശ്രമിക്കാറില്ല എന്നല്ല അതിനർത്ഥം, ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ മറ്റുള്ളവർ പറയുന്ന, മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ വേഗത്തിൽ എനിക്ക് ലഭ്യമാകുന്നു എന്നുള്ളത് ഞാനത് കർത്താവിന് വലിയ കൃപയായിട്ട് കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഈ പള്ളിയായിട്ടുള്ള ബന്ധം എനിക്ക് മറക്കാനാവില്ല. കാരണം ഞാൻ ജോലി ചെയ്തിരുന്ന ഘട്ടം, ഞാൻ ചില വയനാട്ടിലും കോഴിക്കോടൊക്കെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സൺഡേ സ്കൂളിന്റെ വയനാട്ടിൽ ജോലി ചെയ്ത സമയത്ത് ഞാൻ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്ററാണ് ആ സമയത്ത്. അതായത് അന്ന് changanacherry അതിരൂപതയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഹെഡ് മാസ്റ്ററാണ് ഞാൻ സൺഡേ സ്കൂളിന്റെ. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഞാൻ ഇവിടെ വരും. എല്ലാ ആഴ്ചയിലും ഞാൻ വയനാട്ടിൽ നിന്ന് ഞാൻ ശനിയാഴ്ച വൈകിട്ട് ഞാൻ എൻ്റെ ഇത് എടുത്തുകൊണ്ട്, അത് മൊബൈൽ ഫോണൊന്നും ഇല്ല. ഞാൻ അന്ന് ബസ് കയറി ഇവിടെ എറണാകുളത്ത് വന്ന്, എറണാകുളത്ത് രാവിലെ ബസ് കയറി ഇവിടെ വന്ന് രാവിലെ 7 മണിക്ക് എൻട്രൻസ് കോച്ചിങ്ങിന് വന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹയർ കോഴ്സ് ക്ലാസ് ഉണ്ട്. അത് എടുത്തതിന് ശേഷം ഞാൻ കുർബാനയ്ക്ക് കൂടി പള്ളിയിൽ സൺഡേ സ്കൂൾ പഠിപ്പിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു പോയി. ഞാൻ കോഴിക്കോട് ജോലി സമയത്ത് ഇത് തന്നെയാണ് സ്ഥിതിയുള്ളത്. അതിനുശേഷമാണ് പിന്നീട് എനിക്ക് ഈ ആലപ്പുഴയ്ക്ക് മാറ്റിയിട്ട്. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ട്.
ഞാനിവിടെ വരേണ്ടതാണ് എന്ന് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ, അതായത് ഞാൻ ഈ കേരളത്തിലുണ്ടെങ്കിൽ, ഞാൻ കോയമ്പത്തൂർ കുറച്ചാൾ എനിക്കൊരു ഇത് വന്നു, കോയമ്പത്തൂർ പോകേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഞായറാഴ്ച ഇവിടെ വരും. ഞായറാഴ്ച ഞാൻ കുർബാന കൂടാനായിട്ട് ഞാൻ ഈ ഇടവപ്പള്ളിയിൽ, എൻ്റെ ഇടവപ്പള്ളിയിൽ കുർബാന കൂടണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി എനിക്കുണ്ടായിരുന്നു.
എടവപ്പള്ളിയിലെത്തും.
അത് ഞാൻ ഒരിക്കലും ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടില്ല. എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും ഈ പള്ളിയിൽ വന്ന് കുർബാന കൂടണം. വേറെ ഏത് ദിവസം ഏത് പള്ളിയിൽ പോലും പ്രശ്നമില്ല. പക്ഷെ ഞാൻ വയനാട്ടിലായിരുന്ന സമയത്തും കോഴിക്കോട് ജോലി സമയത്തും എല്ലാം ഞാൻ ഈ പള്ളിയിൽ വന്ന് ഞാൻ കുർബാന കൂടിയിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ ഉണ്ടെങ്കിൽ വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ ഇടവപ്പള്ളിയിൽ ഞാൻ വരാതെ ഇരുന്നിട്ടുള്ളൂ കുർബാന കൂടാനായിട്ടിരുന്നു. അതും രണ്ടാഴ്ചയൊക്കെ പനി, ഡെങ്കിപ്പനിയൊക്കെ പിടിച്ച് കിടന്ന സമയത്തൊക്കെ മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തെല്ലാം ഞാൻ ഈ ഞായറാഴ്ച ഈ പള്ളിയിലാണ് കുർബാന കൂടിയിരിക്കുന്നത്. ഈ പള്ളിയിൽ കൂടാത്ത കുർബാന ഞായറാഴ്ചകളിൽ ഞാൻ വേറൊരു പള്ളിയിലും കൂടിയിട്ടുമില്ല. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്, ഈ പള്ളിയിൽ തന്നെ കുർബാന കൂടണം എന്നുള്ള ചിന്ത. മറ്റൊന്ന്, ഈ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, ഞാൻ 4ാം ക്ലാസ് മുതൽ ഈ പള്ളിയിലെ മിഷൻ ലീഗും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഓട്ടർ ബോയ്സും ഒക്കെ ആയിട്ട് ഞങ്ങളെ ബന്ധപ്പെടുത്തി യുവദീപ്തിയും, അപ്പോൾ തന്നെ ഞാനില്ലാത്ത ഇവിടെ പ്രവർത്തിക്കാൻ സംഘടനകളൊന്നുമില്ല. ചില സംഘടനകൾ സമയം കൊണ്ട് പോകാൻ പറ്റാത്ത മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും പ്രവർത്തിക്കുന്നു. ആളുകൾ എന്നെ കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി പ്രവർത്തിക്കേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എല്ലാത്തിലും പോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും നമുക്കതിനകത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു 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 ഫയറുണ്ട്, നമ്മൾ ഇതിൽ പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് നമുക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും നമ്മൾക്ക് സമയമൊന്നും എല്ലാം മാറ്റി വെക്കാൻ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ മാറ്റി വെക്കാൻ ഇല്ല നമുക്ക്. പക്ഷെ എന്നിട്ട് പോലും കർത്താവ് നമുക്ക് സമയം തരും.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത് സാർ. ഇപ്പം ഇത്രയും തിരക്കിട്ട ഒരു മാധ്യമ പ്രവർത്തന ജീവിതം, അതിന്റെ ഇടയ്ക്ക് ഇപ്പോഴും സാർ ഈ ഇടവകയിലെ സൺഡേ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണ്. എങ്ങനെയാണ് സാർ ഈ സമയം കണ്ടെത്തുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞായറാഴ്ചകളിൽ ഞാൻ ഈ പള്ളിയിൽ ഉണ്ടാവും എന്താണല്ലോ ഞായറാഴ്ചകൾ. പിന്നെ എനിക്കൊരു അനുഗ്രഹപ്രദമായ ഒരു കാര്യം, ഞാൻ ഇപ്പോൾ ആലപ്പുഴയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ആലപ്പുഴയിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഞായറാഴ്ചയിൽ കുർബാന കൂടിയിട്ട് സൺഡേ സ്കൂളിൻ്റെ ഓഫ് ഡേ കൂടെയാണ് ഞായറാഴ്ച. അപ്പം ഞായറാഴ്ച എനിക്ക് ഇവിടെ വേറെ ഒന്നും ഇല്ലെങ്കിൽ ഞായറാഴ്ച ഞാൻ ഈ പള്ളിയിൽ ഞാൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാറുണ്ട്. സമയം കിട്ടുന്നുണ്ട്. സമയം കിട്ടാനായിട്ട് നമുക്ക് പറ്റും, സമയം കിട്ടാനായിട്ട് പറ്റും. പലപ്പോഴൊക്കെ എനിക്ക് സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ ചിലപ്പോൾ നമ്മൾ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളിപ്പോൾ ഞായറാഴ്ചയ്ക്ക് മാറ്റി വെക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ രാത്രിയും കൂടുതൽ സമയം അധ്വാനിക്കേണ്ടി വരും. ചിലപ്പം 4-5 മണിക്കൂർ എക്സ്ട്രാ ജോലി ചെയ്യേണ്ടി വരും. അത് പക്ഷേ എങ്കിൽ പോലും അതെനിക്കൊരു വിഷമമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല ഇതുവരെയായിട്ടും. ആളുകൾ കുറ്റം പറയുന്നതും പഴി പറയുന്നതൊന്നും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോകേണ്ട കാര്യമുണ്ടെന്നൊക്കെ ചോദിക്കുന്നതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ അതൊരു വിഷമമായിട്ടോ തോന്നിയിട്ടില്ല. ഞാൻ അത് മനസ്സിൽ പോലും ചിന്തിക്കാറ് പോലും ഇല്ല അങ്ങനെയുള്ള കാര്യമൊന്നും. ഇവിടെ വരണം, ഇത് ചെയ്യണം, അച്ഛന്മാരോ അല്ലെങ്കിൽ നമ്മളെ വൈദ്യരോ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം, കൃത്യമായിട്ട് അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്, നന്നായിട്ട് ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഞാൻ എപ്പോഴും നടത്താറുള്ളൂ. അപ്പൊ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്ത.
ഇത്രയും വലിയൊരു പ്രൊഫഷൻ, ഇത്രയും തിരക്കിട്ട ഒരു പ്രൊഫഷൻ, ഇതിൽ സാറിന്റെ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ടും പങ്കാളിത്തവും ഒക്കെ എങ്ങനെയാണ്?
എൻ്റെ വീട്ടിലെ എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും, അച്ചായൻ മരിച്ചുപോയി. അച്ചായനും അമ്മച്ചിയും ആണെങ്കിലും എന്നെ വളരെ സപ്പോർട്ടീവാണ്. പള്ളിയുടെ കാര്യങ്ങളിൽ ഒരിക്കലും എന്നെ അവരെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, ഒരിക്കലും. എൻ്റെ അച്ചായനാണെങ്കിലും മറ്റു അച്ചായനാണെങ്കിലും എൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത്, ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പള്ളിയിലെ എല്ലാ ആക്ടിവിറ്റീസിലും ഞാനിങ്ങനെ പങ്കെടുക്കുമായിരുന്നു. KCSL ആയിരുന്നപ്പോഴും അതായത് കലോത്സവങ്ങളാണെങ്കിലും എല്ലാത്തിലും, നമ്മളില്ലാത്ത പരിപാടികളൊന്നുമില്ല, എല്ലാ നാടകവും എല്ലാത്തിലും പങ്കെടുക്കും. അപ്പോൾ അവരൊന്നും എൻ്റെ അടുത്ത് പഠിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ പള്ളി പോകാതിരുന്ന് എന്നോട് ചോദിക്കുമായിരുന്നു, പള്ളിയിൽ പോകുന്നില്ല എന്ന് ചോദിക്കുമായിരുന്നു.
എന്തുകൊണ്ട് പോയില്ല?
പഠിക്കണം എന്ന് എന്നെ നിർബന്ധിക്കാറില്ലായിരുന്നു. ഇപ്പൊ അമ്മച്ചിയാണെങ്കിൽ പോലും എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് പള്ളിയിലെ കാര്യങ്ങൾ എന്നെ ഒരിക്കലും ഇത് ചെയ്യാറില്ല. എനിക്ക് രാവിലെയൊക്കെ ഞാനും അമ്മച്ചി മാത്രമേ വീട്ടിലുള്ളൂ. എൻ്റെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുകയാണ്, ഭാര്യയും ഒരു മകനും ഉണ്ട്, അവൻ അവിടെ പഠിക്കുകയാണ്, മകള് ബോർഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് അങ്ങനെയുള്ളൊരു ഫാമിലി സിറ്റുവേഷൻ അങ്ങനെയാണ് നിൽക്കുന്നത്. ഞാൻ ഇവരെല്ലാം ഒരേ സമയം മാനേജ് ചെയ്യണം. വൈഫിനെ വിളിക്കുമ്പോൾ, കാരണം വൈഫിന്റെ ടൈം എന്ന് പറയുന്നത് ഇവിടത്തേക്കാൾ 4.5 മണിക്കൂർ പിന്നില, സമയം പിന്നിലാണ് അവരുടെ സമയം. അപ്പൊ ഞാനിവിടെ രാത്രി 12 മണിയാകുമ്പോൾ അവിടെ 8 മണിയാകത്തേ ഉള്ളൂ. വൈഫ് ജോലി ചെയ്യുന്ന സമയമായിരിക്കും. അപ്പൊ ഞാൻ അത്രയും നേരം ഉണർന്നിരിക്കണം വൈഫിനോട് കൊച്ചിനോട് എനിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ അങ്ങനെ അത് ടൈം മാനേജ് ചെയ്യുന്നു. പിന്നെ മോള് അവിടെ ബോർഡിങ്ങിൽ നിന്നാണ് പഠിക്കുന്നത്. അവിടെ വീട്ടിൽ അമ്മച്ചിക്ക് പ്രായമായതുകൊണ്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അവളെ ബോർഡിങ്ങിലാണ് ഇത്തവണ +2 പഠിക്കുന്നു, changanacherryയിലാണ് ബോർഡിങ്ങിൽ പഠിക്കുന്നു. അപ്പോൾ അവളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. വീട്ടിലെ അമ്മച്ചിക്ക് എന്തെങ്കിലും വയ്യായിക എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കണം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു സന്തോഷകരമായ കാര്യം വെച്ചാൽ എനിക്കിതൊന്നും ഒരു അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല എന്നാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അത് കർത്താവിന്റെ വലിയ കൃപയായിട്ട് ഞാൻ കണക്കാക്കുകയും ചെയ്യുകയാണ്.
ശരിക്കും സാറ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണ് ദൈവത്തിൽ വിശ്വസിക്കാൻ, നല്ലൊരു പ്രൊഫഷൻ തെരഞ്ഞെടുക്കാനായിട്ട്. അപ്പം സാർ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന യുവജനങ്ങളോട് സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഒരു ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, നമ്മൾ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാറ്റി നിർത്തേണ്ട ഒരു ഘടകമല്ല. നമ്മുടെ ഒരു പൊതുധാരണ മീഡിയ എല്ലാം അപകടകാരികളാണ്, അപകടമാണ്, മീഡിയ ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന രീതിയിലാണ്. ഇപ്പൊ മീഡിയയുടെ കാലമാണ്, മീഡിയയാണ് ഒപ്പീനിയൻ മേക്കേഴ്സായിട്ട് നിലകൊള്ളുന്നത്. സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിന്റ് വിഷ്വൽ മീഡിയകളാണ് ഒപ്പീനിയൻ മേക്കേഴ്സായിട്ട് നിലകൊള്ളുന്നത്, മീഡിയയാണ്. അപ്പോൾ മീഡിയയെ ഒഴിവാക്കുക എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഈ എന്നാ പറയുന്നത് ക്രിസ്തീയ വിശ്വാസത്തോട് ചെയ്യുന്ന ഒരു അബദ്ധ ഒരു പ്രചരണം കൂടിയാണ്. കാരണം വെച്ചാൽ നമ്മളിതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതായത് ഇത് സുവിശേഷത്തിന് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉപയോഗിക്കാൻ പറ്റും, മൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവസരമായിട്ട് കൊണ്ടാടണം, അതിനെ മാറ്റി നിർത്തേണ്ട ഒരു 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 ഘടകമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കള്, നമ്മുടെ യുവജനങ്ങളൊക്കെ നമ്മുടെ മീഡിയ രംഗത്തേക്ക് കടന്നു വന്ന് അവരെ ഒപ്പീനിയൻ മേക്കേഴ്സായിട്ട് മാറണം. അതായത് അവര് മോട്ടിവേറ്റേഴ്സായിട്ട് മാറണം. നല്ല മൂല്യവത്തായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ വലിയ സാധ്യത ഇന്ന് കേരളത്തിലുണ്ട്. കാരണം നമ്മളെ ഈ പൊതുവെ മാപ്രകളെന്നൊക്കെ വിളിച്ച് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും നല്ല മാധ്യമപ്രവർത്തകർ ഉണ്ട് എന്ന് നമുക്ക് സാക്ഷ്യപ്പെടുത്താനായിട്ട് പറ്റുന്നത് നമ്മൾ കടന്നു വരുമ്പോഴാണ്, മാറി നിൽക്കുമ്പോഴല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും സാറ് നമുക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകുകയാണ്. പലപ്പോഴും നമ്മളൊക്കെ കരിയർ ഓറിയന്റഡ് ആയിട്ട് പള്ളിയിലേക്ക് പോകാൻ സമയമില്ല, അല്ലെ പള്ളിയിലെ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ വളർന്നു വന്ന ഒരാൾ, സഭയിലൂടെ വളർന്നു വന്ന് ഇന്ന് ഈ തിരക്കേറിയ ജീവിതത്തിൽ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് സാറ്. സാറിന്റെ വലിയ സേവനങ്ങൾക്കും ഒപ്പം ഞങ്ങളോടൊപ്പമായിരുന്ന ഈ സമയത്തിനും നന്ദി.